സംസ്ഥാന അധ്യാപക അവാർഡ് കരസ്ഥമാക്കി പാണപ്പുഴയുടെ അഭിമാനമായി മാറി പാണപ്പുഴ GLP school പ്രധാനാധ്യാപകൻ PR Prabhakaran. ഗണിതശാസ്ത്ര അധ്യാപകനായ പ്രഭാകരന് മലയാള സാഹിത്യത്തിലും പ്രാവീണ്യമുണ്ട്.
പാണപ്പുഴ GLP സ്കൂളിലെ പ്രധാന അധ്യാപകനാണ് PR Prabhakaran master. ഗണിതാധ്യാപകനാണെങ്കിലും പ്രഭാകരൻ മാസ്റ്റർ മലയാള സാഹിത്യത്തിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കഥയും കവിതയുമെല്ലാം എഴുതുന്ന പ്രഭാകരന് അധ്യാപക ജോലി ജീവിതത്തിന്റെ ഭാഗമാണ്. 1989 ഡിസംബർ 4-നാണ് പ്രൈമറി സ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിൽ 15 വർഷം പ്രൈമറി ടീച്ചറായി ജോലി ചെയ്തു. 2007 ഡിസംബർ 6-ന് ഹൈസ്കൂൾ ഗണിതശാസ്ത്ര അധ്യാപകനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. ന്യൂനസംഖ്യകൾ എങ്ങനെ ഫലപ്രദമായി അവതരിപ്പിക്കാമെന്ന വിഷയത്തെ അധികരിച്ച് നടത്തിയ പ്രൊജക്ട് പ്രവർത്തനത്തിന് മുംബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അജിത് ബാലകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ബെസ്റ്റ് ഇന്നവേറ്റീവ് ടീച്ചർ അവാർഡ് നേടിയിട്ടുണ്ട്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതായിരുന്നു ആ പുരസ്കാരം. കേരള ഗണിതശാസ്ത്ര പരിഷത്ത് ഏർപ്പെടുത്തിയ 2010-11 വർഷത്തെ ശ്രീനിവാസ രാമാനുജൻ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഗണിതശാസ്ത്രത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചതിന്റെ ഭാഗമായി 2016-ൽ റോട്ടറി ക്ലബ്ബ് ഏർപ്പെടുത്തിയ നാഷൻ ബിൽഡർ അവാർഡ് ലഭിച്ചു. 2021 ഒക്ടോബർ 27-ന് പാണപ്പുഴ ഗവൺമെന്റ് LP സ്കൂളിൽ പ്രധാന അധ്യാപകനായി. 1998 മുതൽ 2007 വരെ പ്രൈമറി റിസോഴ്സ് അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് 2008 മുതൽ 2021 വരെ ഹൈസ്കൂൾ റിസോഴ്സ് അധ്യാപകനായി ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും വിവിധ പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, കലോത്സവം, കായികമേള മുതലായ പരിപാടികളിലും പാണപ്പുഴ സ്കൂളിന് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചു.
എൻ്റെ സഹപ്രവർത്തകർക്കും അതുപോലെ തന്നെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു സന്തോഷകരമായ നിമിഷം തന്നെയാണ്. ഏറ്റവും പ്രധാനം എൻ്റെ ഒരു മനസ്സിലുള്ള ചില ആശയങ്ങൾ അതേപോലെ തന്നെ അതേ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ട് കുട്ടികളിൽ എത്തിക്കാൻ എൻ്റെ സഹപ്രവർത്തകർ കൂടി പരിശ്രമിച്ചിട്ടുണ്ട്. 2 വർഷങ്ങളിലായി നമ്മുടെ സ്കൂളിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ, അത് അക്കാദമികമായാലും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ ആയിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 1 കോടി രൂപയുടെ സംസ്ഥാനത്തിൻ്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 1 കോടി രൂപയുടെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഏതാനും മാസങ്ങൾക്കുള്ളിൽ, ഒരു 3 മാസത്തിനുള്ളിൽ ചെയ്ത് തീർക്കുമെന്ന് ആണ് പ്രതീക്ഷിക്കുന്നത്.
കടന്നപ്പള്ളി തുമ്പോട്ട സ്വദേശിയാണ് Prabhakaran master. Madayi government ITI senior instructor KC നിഷയാണ് ഭാര്യ. അപർണ, ബസുദേവ് എന്നിവർ മക്കളാണ്. News bureau, Payyanur.